പറയുന്നുണ്ട്, സാറേ എന്നെ വിളിക്കുമ്പോൾ എനിക്ക് ഏതെങ്കിലും ക്യാരക്ടർ ഉണ്ടെങ്കിൽ കൂതറ വേഷം തന്നാൽ മതി. ഈ നല്ല വേഷം നല്ല വേഷം എന്നാണ് നമ്മൾ പോയി പലരോടും പറയുന്നത്. ഈ നല്ല വേഷം എന്ന് പറയുമ്പോൾ പലരും വിചാരിക്കുന്നത് ഡോക്ടർ, അധ്യാപകൻ, എഞ്ചിനീയർ, വക്കീൽ, കുട്ടപ്പനായിട്ട് നടക്കുക. ഞാൻ ഈ ഡയലോഗ് മാറ്റി ഞാൻ ഷൗക്കത്ത് കേടെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇക്ക ഏതെങ്കിലും കൂതറ വേഷം, ആരും ചെയ്യാത്ത വൃത്തികെട്ട തറ വേഷങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിക്കണേ, ഞാനത് ചെയ്യാൻ റെഡിയാണ് എന്ന്. അതിനുവേണ്ടി ഞാൻ ചെയ്തൊരു മെത്തേഡ് നിങ്ങൾക്ക് വേണ്ടി അങ്ങ് തരാം. വേറൊന്നുമല്ല, നമ്മുടെ ഉള്ളിലെ ഈഗോ അങ്ങ് മാറ്റുക എന്നുള്ളതേ ഉള്ളൂ. ഡോക്ടർ രജിത് കുമാർ അല്ലെങ്കിൽ രജിത് കുമാർ IAS അല്ലെങ്കിൽ രജിത് കുമാർ IPS അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഈ സ്ഥാനമാനങ്ങളും ഒക്കെ എടുത്ത് ദൂരെ അങ്ങ് കളയുക. എന്നതിന് ശേഷം ഒരു ആർട്ടിസ്റ്റായിട്ട്, ഒരു സാധാ മനുഷ്യനായിട്ട്. അപ്പം ഈ വേഷം കെട്ടുകൾ ഫംഗ്ഷൻ വരുമ്പം വൃത്തിയായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരാനും നിങ്ങൾക്കും എനിക്കും പരസ്പരം കെട്ടിപ്പിടിക്കണം തോന്നിയാൽ സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കാൻ വേണ്ടിയാണ്. പക്ഷെ വൈകുന്നേരം നിങ്ങളെന്നെ നോക്കിയാൽ തോർത്തു കൊടുത്ത് ആലുവ തട്ടുകടയുടെ ഫ്രണ്ടിലും മറ്റ് പല സ്ഥലത്തും 60 രൂപയുടെ മുണ്ടിലും ഒരു വൃത്തിയില്ലാതെ ഞാൻ നടക്കുന്ന.